നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. പാമ്പാടി പങ്ങട സെന്റ് മേരീസ് സിറിയൻ പള്ളിയിൽ പെരുന്നാൾ. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയാണ് പെരുന്നാൾ. ഇരുപത്തിയാറിന് വിശുദ്ധ മുന്നിന്മേൽ കുർബാന അഭിവന്യ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തും. കാലാവസ്ഥ: കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസവും മഴ പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിലും കാറ്റും മഴയും തുടരുന്നു. ചെന്നൈ വിമാനത്താവളം അടച്ചു. കനത്ത മഴയെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിൽ. വേറെ മാർഗം തേടണം. നാളെ പുതിയ അപ്ഡേറ്റ് വരും തുറക്കുന്ന കാര്യത്തിൽ. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കേരള പോലീസിന്റെ ക്രൂരമർദ്ദനം. ലാത്തികൊണ്ട് ക്രൂരമായി തല്ലുന്ന വീഡിയോ സഹിതമാണ് പ്രചരിക്കുന്നത്. പോലീസ് പേര് വിളിച്ച് മർദ്ദിച്ചതായി പ്രവർത്തകർ. വയനാട് ദുരന്തത്തിൽ നഷ്ടപരിഹാര നടപടികൾ താമസിക്കുന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചിലാണ് പോലീസ് ക്രൂരത നടത്തിയത്. പാമ്പാടിയിലും പരിസരങ്ങളിലുമായി കടകളും വീടും വാങ്ങാനും വാടകയ്ക്ക് എടുക്കാനും ആളില്ലാത്ത അവസ്ഥ. നിരവധി വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. അഭിവന്ദ്യ മാത്യൂസ് മാർ ബർണബാസ് തിരുമേനിയുടെ പന്ത്രണ്ടാം ഓർമ്മ പെരുന്നാൾ. കോട്ടയം അമേരിക്ക ഭദ്രാസന ചുമതലകൾ വഹിച്ചിരുന്നു. മീനടം കൊടുവള്ളിമാക്കൽ ചാക്കോ എബ്രഹാം നിര്യാതനായി. എൺപത്തഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം ഡിസംബർ രണ്ട് തിങ്കളാഴ്ച East Meenadam Saint Paul C S I പള്ളിയിൽ.